ഹലോ കൂട്ടുകാരെ, ഒട്ടും സമയം കളയാതെ ഇന്ത്യയിൽ കല്യാണത്തിൽ നടന്ന ഒരു ചില വിചിത്രമായ സംഭവങ്ങളെ പറ്റി ഈ വീഡിയോയിൽ കാണാം. ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ചിരിച്ചു മരിക്കുമെന്നതിന് ഞാൻ ഗ്യാരണ്ടി തരാം. ഓക്കെ, വീഡിയോയിൽ പോയാലോ? കല്യാണ ദിവസം നാത്തൂൻ ഫുഡ് വാരി തരുന്നതൊക്കെ എല്ലാ കല്യാണത്തിലും നടക്കുന്ന ഒരു കാര്യം തന്നെ. പക്ഷേ ഇയാൾ കല്യാണത്തിന് മുൻപ് തന്നെ നല്ലോണം പ്രാക്ടീസ് ചെയ്തു എന്ന് തോന്നുന്നു. നോക്കൂ, ഊമയെ പോൽ മിണ്ടാതെ ഇരുന്നിട്ട് എത്ര വേഗത്തിൽ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്ന്. ഇത് കണ്ട് എല്ലാവർക്കും സന്തോഷം വേറെ. നല്ലോണം ശ്രദ്ധിച്ചു നോക്കിയാൽ ആളൂർ പരസ്യത്തിൽ വരുന്ന കൊതുകിനെ തിന്നുന്ന മിഷീന്റെ പോലെയല്ലേ കാണാൻ.
ஜோக் ஜோக்
ഇതുകൊണ്ടാണ് ഇതുപോലത്തെ ഫ്രണ്ട്സിനെ കല്യാണത്തിന് വിളിക്കരുത് എന്ന് പറയുന്നത്. അങ്ങനെ അവൻ എന്താണ് ചെയ്തത് എന്ന് അറിയുമോ? ഡാളിയാ, ഉമ്മ വിളിക്കുന്നുണ്ട്, വാ വീട്ടിൽ പോകാം. അതാരാ അടുത്ത് പെണ്ണൊക്കെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് മാപ്പിള ചെക്കനോട് പോയി ചോദിച്ചപ്പോൾ ചെക്കനെ ചിരിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പിരാന്ത് പിടിച്ചു നിൽക്കുക.
നീ എന്താ ഇവിടെ? നീ എന്താ ഇവിടെ?
ഇതെന്തുവാടാ? നോക്കൂ, മോഡൽസിനെ എങ്ങനെ മേഡൽസ് ആക്കി മാറ്റി വെച്ചിരിക്കുന്നു എന്ന്. ഇയാൾ വേറെ സംഭവം തന്നെ. പാവം, ക്യാമറയിൽ എന്താണ് റെക്കോർഡാകുന്നത് എന്ന് പോലും അറിയാതെ നല്ല നല്ല എക്സ്പ്രഷൻ ഒക്കെ കൊടുത്ത് അവരുടെ സമയം വേസ്റ്റ് ആക്കി കളയുന്നു. ക്യാമറാമാൻ മച്ചാനെ, നീ പൊളിയാടാ. ഡാൻസ് കളിക്കാൻ അറിയുമെങ്കിൽ കളിക്കണം, ചുമ്മാ എല്ലാവരും കളിക്കുന്നു എന്ന് കളിക്കരുത്. അല്ലാതെ കളിച്ചാൽ ഇതായിരിക്കും സ്ഥിതി. എത്ര പ്രാവശ്യം നോക്കിയാലും ഈ വീഡിയോ മടുക്കുന്നേ ഇല്ല. എന്റെ പൊന്നെ, നമ്മളെ കല്യാണം കഴിഞ്ഞു, ഇനി എപ്പോഴും ലൈഫ് ബ്രൈറ്റ് ആയിട്ട് തന്നെ ഉണ്ടാകുമെന്ന് വിചാരിച്ചപ്പോൾ അതാ ബ്രൈറ്റ് ആയി.
എടോ, ആ പെണ്ണ് മനഃപൂർവ്വം ചെയ്യുന്ന എന്നെ ഉപദ്രവിക്കാൻ.
ഈ ഡയലോഗിന് നമ്മുടെ വല്യപ്പയായിരിക്കും കറക്റ്റായ ഉദാഹരണം. ഈ പെണ്ണിന് പകരം 2 ബോക്സ് ഗുലാബ് ജാമുൻ വാങ്ങി തന്നിരുന്നുവെങ്കിൽ സമാധാനത്തോടെ അതിനെ തിന്നുകൊണ്ടിരിക്കുമെന്ന് സാഡായ ഫീലിംഗിൽ അതേ ഗുലാബ് ജാമുൻ തിന്നുകൊണ്ട് തന്നെ ഫീൽ ചെയ്യുന്നു എന്ന്. യുപിയിലെ ചെക്കനും പഞ്ചാബിയിലെ പെണ്ണിനും കല്യാണം ഫിക്സ്. പക്ഷേ കല്യാണ തലേ ദിവസം പെണ്ണിന്റെ ഡിമാൻഡൊക്കെ കേട്ട ചെക്കൻ ഷോക്ക്. അത്രമാത്രമാകാൻ എന്താണ് ആ പെൺകുട്ടി ചോദിച്ചതെന്ന് അറിയുമോ?
एक बोतल बियर की ले लेना।
हाँ।
गांजा ले लेना।
और
ഒരു കുപ്പി ബീറും മട്ടൻ കറിയും കുറച്ച് ഗഞ്ചാവും വേണം, ഇതൊക്കെ ഉണ്ടെങ്കിൽ മതി ജീവിതം പീസ്ഫുൾ ആയിരിക്കുമെന്നതാണ് അവളുടെ ഡിമാൻഡ്. ഇതൊക്കെ ചെക്കൻ മാത്രമല്ല, ചെക്കന്റെ കൂട്ടക്കാരും കേട്ട് കല്യാണത്തിനായി, സോറി, കല്യാണം നിർത്തുവാനായി അതൊരു വീഡിയോ ആയി എടുത്തു വച്ചിരിക്കുന്നു. Gender equality. അളിയാ, പെണ്ണിന്റെ കൂട്ടക്കാരെത്തി, പടക്കമിട്. അയ്യോ സോറി ചേച്ചി.
என்ன ஜோக் காட்டுறீங்களா? என்ன ரங்கா ஜோக் காட்டுறீங்களா?
ഇത് വേറെ ലെവൽ തന്നെയാ. ഇത് ഫുള്ളായി കേൾക്കുക. 2024 നവംബറിൽ കല്യാണം കഴിക്കാനായി വന്ന ചെക്കൻ കല്യാണത്തിന്റെ മുഖേന വന്ന പൈസ മുഴുവനും എടുത്ത് വീട്ടിലേക്ക് പോകാമെന്ന് ഇറങ്ങിയപ്പോൾ ഒരു പിക്കപ്പ് ഡ്രൈവർ ആ പൈസ മുഴുവനും തട്ടിക്കൊണ്ടുപോയി. പക്ഷേ ആ ഡ്രൈവർ അറിയാൻ പാടില്ല കല്യാണ ചെക്കൻ KGF യാഷിന്റെ വലിയ ഫാൻ ആയിരുന്നു എന്ന്. ചെക്കൻ ഒരു ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ചു കയറി സിനിമകളിൽ വരുന്ന പോലെ തന്നെ ചേസിംഗിൽ മുൻപിൽ പോയ വണ്ടിയുടെ മേൽ കയറി കല്യാണ ദിവസം ഒരു ഹീറോവിനെ പോലെ മാസ്ക് കാണിക്കുന്നു എന്ന്. ശരി, okay, back to the concept. ചെക്കൻ ടോം ക്രൂസിന്റെ സിനിമകളൊക്കെ നിറയെ കാണുമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇയാൾ പെട്ടെന്ന് ആക്ഷനിൽ ഇറങ്ങിയത്. എന്തായാലും ആ കള്ള ഡ്രൈവറിനെ പിടിച്ച് കുമ്മിയെന്ന് വെച്ചാലും നമ്മുടെ ചെക്കൻ കാണിച്ചത് ഒരു വല്ലാത്ത സംഭവം തന്നെ.
സാറേ കൊലമാസ.
ഈ ചെറുക്കന്മാർ കാറ്ററിംഗ് ചെയ്യാൻ വന്നതാണോ, അല്ല സത്യമാൻ എപ്പിസോഡ് നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്താൻ വന്നതാണോ? ചെക്കന്റെ അടുക്കൽ എങ്ങനെ കല്യാണ പൈസ കൊടുക്കുന്നു എന്ന് നോക്കൂ. ഇത് മാത്രം നമ്മൾ മുമ്പിൽ കണ്ട ആ കള്ള ഡ്രൈവറുടെ കണ്ണിൽ കണ്ടിരുന്നെങ്കിൽ.
சார் சவுண்ட் வரலையே சார்.
எல்லாரும் என்ன ஏமாத்துறாங்க.
എത്ര വയസ്സായാലും ഫാമിലി ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ അത് വല്ലാത്ത കാര്യം തന്നെ. എന്നാലും ഇവർക്കെല്ലാം കോപം കുറച്ച് കൂടുതലാണ് എന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഡാമേജ് കുറച്ച് മാത്രം തന്നെ അധികമായി ഉണ്ടാകും.
ஏய், யார் மேல கை வைக்கிற மாவன மானபங்கப்படுத்திடுவேன்.
ഒരു കല്യാണ വീട്ടിൽ പ്രശ്നം വരുന്നത് ചെക്കന്റെയും പെണ്ണിന്റെയും വീട്ടുകാരുടെ ഇടയിലായിരിക്കും. പക്ഷേ ഇവിടെ ചെക്കന്റെയും പെണ്ണിന്റെയും ഇടയിൽ വന്ന ഈ ഒരു ചെറിയ ക്യൂട്ടായ തിരക്കിനെ ഒന്ന് കണ്ടു നോക്കൂ. കുട്ടി പാവം, എല്ലാവരും വല്ലാതെ ഫീലായി. കുട്ടിയുടെ മേൽ എല്ലാവർക്കും വല്ലാതെ സ്നേഹമാണെന്ന് തോന്നുന്നു. ഇപ്പോഴല്ലേടാ ഞാൻ നിങ്ങളെ പറ്റി പറഞ്ഞത്. എല്ലാവരും കരയുമ്പോൾ നമ്മൾ മാത്രം ചിരിച്ചാൽ അത് ഒരു വേറെ ലെവൽ ഫീൽ തന്നെയാ. ഉറപ്പായും ഇതുപോലത്തെ ഒരാൾ നമ്മളുടെ കൂട്ടത്തിലും ഉണ്ടാകും. കുടിക്കത്തില്ല, പക്ഷേ ഡാൻസ് കളിക്കാൻ തുടങ്ങിയാൽ മദ്യപിച്ചവരെക്കാൾ മോശമായിരിക്കും.
ஏய், நீங்கெல்லாம் பைத்தியமாடா, நீங்க மெண்டலா?
ഇതെന്തുവാടാ, ഏത് ആർട്ടിസ്റ്റ്, സോറി, ഏത് പെയിന്റർ ചെയ്ത പണിയാണെന്ന് അറിയുന്നില്ല. എല്ലാവരുടെയും മുഖത്തിൽ പെയിന്റ് വാരിപ്പൂശി പഴയ സിനിമകളിൽ വരുന്ന പ്രേതത്തെ പോലെ മാറ്റിവെച്ചിരിക്കുന്നു.
உண்மையிலே ஜோக்கர் தான். நான் மட்டும் ஜோக்கர் இல்ல, என் தலைவர் நிக்கில் அவர்களும் ஜோக்கர் தான்.
മേക്കപ്പ് ഇടുന്നത് മുഞ്ചു കൂടാൻ വേണ്ടിയാണ്, അല്ലാതെ ആളെ പേയിനെ പോലെ മാറ്റുവാനല്ല. പാവം ഈ കുട്ടികൾ അമ്മമാർ മേക്കപ്പ് ചെയ്തത് കൊണ്ട് അമ്മ ഏതാണെന്ന് പോലും അറിയാതെ ഇങ്ങനെ കരയുന്നു എന്ന് നോക്കൂ.
अरे यही आपकी मम्मा है। मैं ही तो मम्मा हूँ। मेरा बेटा हमको चीनिए नहीं रहा। बेटा मम्मा हूँ बेटा। हे भगवान।
എന്നെ സംബന്ധിച്ചോളം ഇയാളാണ് ഒരു പെർഫെക്റ്റ് ആയ ഹസ്ബൻഡ്. കുട്ടി വീട്ടുകാരെ പിരിയാൻ മനസ്സില്ലാതെ കരയുമ്പോൾ അവൾ കരയുന്നത് കണ്ട് കുട്ടിയെ എങ്ങനെ കളിയാക്കുന്നു എന്ന് നോക്കൂ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഇതൊരു പ്രീ വെഡിങ് ഷൂട്ട് അപാരത. നല്ലോണം തന്നെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇയാൾ തന്നെ ഒരു ശക്തിമാനായി വിചാരിച്ച് ചെയ്ത ഒരു കാര്യം അതും വിടാതെ ഷൂട്ട് ചെയ്ത ക്യാമറാമാൻ ബ്ലൂബേഴ്സ് എന്ന് എഡിറ്റ് ചെയ്ത് എല്ലാവരെയും ഇങ്ങനെ ചിരിപ്പിക്കുന്നു എന്ന് നോക്കൂ. ഫൈനലി ഇതാണ് ബ്ലൂബേഴ്സിന്റെ അറ്റം. എന്താ അവന്റെ ഒരു ഓട്ടം! അവന്റെ ആ ഓട്ടം കണ്ട് ഞാൻ ചിരിച്ചു ചിരിച്ചു മടുത്തു.
யாரா அந்த அமிதாப் மாமா?
இங்க ஸ்டைலா காஸ்டியூம் போட்டு சூப்பரா நிக்கிறாரே, இவர் தான்டா எங்க அமிதாப் மாமா.
എന്തൊക്കെയായാലും ചെക്കന്റെയും പെണ്ണിന്റെയും കൂട്ടക്കാരുടെ നടുവിൽ വല്ലാതെ കളിയാക്കി നശിപ്പിച്ചു ആ ഒരു എഡിറ്റർ.
தெரிகிறது?
அது ஒண்ணுமில்லடா.
ഫൈനലി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ മറക്കാതെ ലൈക്ക് ചെയ്ത് അതോടുകൂടെ ഈ വീഡിയോവിന്റെ നെക്സ്റ്റ് പാർട്ട് വേണമെങ്കിൽ പാർട്ട് 2 എന്ന് കമന്റ് ചെയ്ത് വീഡിയോ കാണാൻ വേണ്ടി നമ്മളുടെ ചാനലിനെയും സബ്സ്ക്രൈബ് ചെയ്യുക.